നമസ്കാരം. ഉന്നതങ്ങളിൽ പിടിയുള്ള കുറ്റവാളി ഷെറിൻ ജയിലിൽ രാജ്ഞിയായി വാഴുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പലതവണ പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്വാധീനം തന്നെയാണ് അവരെ മോചിപ്പിക്കാൻ പിണറായി സർക്കാർ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചതും ഗവർണർക്ക് ശുപാർശ ചെയ്തതും. ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും നല്ല കുട്ടി ഇമേജ് ലഭിച്ചതോടെ ഷെറിൻ തന്റെ തനിക്കോണം പുറത്തെടുത്തു. സഹതടവുകാരിയെ മർദ്ദിച്ച സംഭവത്തിൽ ഭാസ്കര കാരണവർ കേസിലെ പ്രതിക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. കണ്ണൂർ വനിതാ ജയിലിൽ ഈ മാസം 24-ന് നടന്ന അടിപിടിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കുടിവെള്ളം എടുക്കാൻ പോയ തടവുകാരിയെ ഷെറിനും മറ്റൊരു തടവുകാരിയും മർദ്ദിച്ചെന്നാണ് കേസ്. ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് ഷെറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മാനസാന്തരം വന്നെന്നും നല്ല നടപ്പെന്നും വിലയിരുത്തിയായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനം. എന്നാൽ ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധമുയർന്നിരുന്നു. ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന സംഭവം. സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാൽ 4 തവണ ജയിൽ മാറ്റിയ ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം മിന്നൽ വേഗത്തിലായിരുന്നു. 25 വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന് ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകളിൽ തീരുമാനം നീളുമ്പോഴാണ് 14 വർഷം പൂർത്തിയാക്കി എന്ന കാരണം പറഞ്ഞ് ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. ഷെറിനെ മോചിപ്പിക്കാൻ ഇടപെട്ടത് മന്ത്രി KB Ganesh കുമാറിന്റെ ഓഫീസാണെന്ന് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള ശുപാർശയിൽ രാജ്ഭവൻ ഇതുവരെ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. കാരണവർ വധക്കേസിലെ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച ജയിൽ ഉപദേശക സമിതി അനുകൂല തീരുമാനമെടുത്തത് ഈ അപേക്ഷയിൽ മാത്രമായിരുന്നു. മാസങ്ങളായി പരോൾ ലഭിക്കുന്നില്ലെന്നും പരോൾ അനുവദിക്കണമെന്നും കണ്ണൂർ വനിതാ ജയിലിലെ മറ്റു 2 തടവുകാർ നൽകിയ അപേക്ഷ ഓഗസ്റ്റ് 8-ന് ചേർന്ന ഉപദേശക സമിതി അംഗീകരിച്ചില്ല. ഇവർക്ക് പോലീസ് റിപ്പോർട്ട് എതിരാണെന്ന കാരണമാണ് ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഷെറിന്റെ കാര്യത്തിൽ പോലീസ് റിപ്പോർട്ടും സാമൂഹിക നീതി വകുപ്പിന്റെ പ്രൊബേഷൻ റിപ്പോർട്ടും അനുകൂലമായി വന്നു. ജയിലിൽ നല്ല നടത്തിപ്പുകാരി എന്ന ജയിൽ സൂപ്രണ്ടും റിപ്പോർട്ട് നൽകി. നല്ല നടത്തിപ്പുകാരി എന്ന് ഇപ്പോൾ ജയിൽ വകുപ്പ് അംഗീകരിക്കുന്ന ഷെറിനെ മുൻപ് 2 ജയിലുകളിൽ നിന്ന് മാറ്റിയത് ജീവനക്കാരുടെയും സഹതടവുകാരുടെയും പരാതിയെ തുടർന്നാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ പരാതിയെ തുടർന്ന് ആദ്യം വിയ്യൂരിലേക്കാണ് മാറ്റിയത്. ഇവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ചതിന് ജയിൽ ജീവനക്കാരുമായി പ്രശ്നങ്ങളുണ്ടായി. ഇതേ തുടർന്നാണ് കണ്ണൂർ വനിതാ ജയിലിൽ എത്തിച്ചത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.